പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. വെള്ളിയാഴ്ച വൈകിട്ട് cheruthuruthy സിറ്റി ഓഡിറ്റോറിയത്തിൽ നടത്തിയ convention KPCC general secretary K P Sasikumar ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനാർത്ഥികളെല്ലാവരും പ്രവർത്തകരോടൊപ്പം, അവരവരുടെ വാർഡുകളിലെ നേതാക്കളോടൊപ്പം ഒരു റൗണ്ട് പൂർത്തിയായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പൂർത്തിയാകാനുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ജനവികാരം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും നിങ്ങൾ നന്നായി പ്രവർത്തിക്കണം, വിജയിക്കണം എന്ന് സാധാരണ അഭിപ്രായം പറയാത്ത വോട്ടർമാർ പോലും പറയുന്ന അവസ്ഥയാണിത്. അതാണ് ജനവികാരം. അങ്ങനെയുള്ളൊരു ജനവികാരമാണ് ഇന്നുള്ളത്. അത് ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം കണ്ടുവരുന്ന കാര്യമാണ്.
ചടങ്ങിൽ എം എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ secretary P M Ameer, DCC general secretary T A Radhakrishnan, K A Joseph master, Muslim League മണ്ഡലം പ്രസിഡന്റ് ടി കെ സൈദലവി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി എ അബ്ദുൽ കരീം, ആർഎസ്പി ജില്ലാ സെക്രട്ടറി വി പി പ്രസാദ്, സിഎംപി ജില്ലാ കമ്മിറ്റി അംഗം ദേവദാസ് മണ്ണഴി, വി എം ഖാദർ മോൻ, പി എ അബ്ദുൽ ജബ്ബാർ, കെ വൈ അഫ്സൽ എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി 201 അംഗസമിതിയെ തെരഞ്ഞെടുത്തു.
You are watching VCV News.